ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പോകാനിറങ്ങിയപ്പോഴേക്കും കറണ്ട് അങ്ങ് പോയി. അത് മൊത്തത്തിലൊരു ഇരുട്ടായിപ്പോയി. ഞങ്ങൾ മുബീനാത്താടങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞങ്ങളവിടെ പോവാറുണ്ട്. മുഫീദിന് പഠിത്തമില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ ഇക്കാട് കൂടെ പോവും. അതല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ അവനെ പഠിപ്പിച്ച് ഹോംവർക്കൊക്കെ എഴുതിച്ചിട്ട് നൈറ്റായിരിക്കും പോകുന്നത്. എപ്പോഴും ആരെങ്കിലും ഒരാൾ അവിടെ ആയിരിക്കുമല്ലോ, അപ്പോൾ അവരെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ രാത്രിയിൽ. അതൊന്നും ഞാൻ വീഡിയോസ് എടുക്കാറില്ല. പിന്നെ ഇന്ന് ഞാൻ എന്താ പ്രത്യേകിച്ച് വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ അവിടെ. ചെറിയ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമേ അവിടോട്ടല്ല പോകുന്നത്, വേറൊരു സ്ഥലത്ത് പോയിട്ടേ അങ്ങോട്ട് പോകത്തുള്ളൂ. ഞങ്ങൾ യാത്ര തുടങ്ങിയത് ബൈക്കിലാണെങ്കിലും ഇടയ്ക്ക് വെച്ചൊന്ന് വണ്ടി മാറേണ്ടി വന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ചനുചനുത്ത മഴയുണ്ടായിരുന്നു. അപ്പോൾ മുഫീദും ഉണ്ട് കൂടെ. ഞങ്ങൾ നനയുന്നത് വലിയൊരു വിഷയമല്ല, പക്ഷേ അവനും കൂടെ ഉള്ളത് കൊണ്ട് അതും ഞങ്ങൾ മേടിക്കാൻ പോകുന്ന സാധനവും മഴ നനയാൻ പറ്റാത്തൊരു സാധനമാണ്. അതായത് കേക്ക് മേടിക്കാനാണ് കേട്ടോ പോകുന്നത്.
ഇവിടെ ഓഫറാണ് കേക്കിന്, ബൈ വൺ ഗെറ്റ് വൺ
ആണ്. അപ്പം ഞങ്ങൾ മുസമ്മിലിൻ്റെ ബർത്ത്ഡേക്ക് ഇവിടുന്ന് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ട് തന്നെ വന്നത്. കാര്യം പറഞ്ഞില്ലല്ലോ, ഇന്ന് ഹന്നത്തിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതിനാണ് ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഒക്കെ സെലക്ട് ചെയ്തു, അതിനകത്ത് എഴുതാനുള്ളതും എല്ലാം എഴുതി കൊടുത്തു. അതിനിടയ്ക്ക് മുഫീദിന് വൈറ്റ് ചോക്ലേറ്റ് കൊടുത്തതാണ് കേട്ടോ അവിടെ നിൽക്കുന്ന പിള്ളേർ. പിന്നെ ബില്ലെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ മാസം തന്നെയാണ് കേട്ടോ ഞങ്ങളിൽ ഒരാളുടെ ബർത്ത്ഡേയും വരുന്നത്. അപ്പോൾ അത് ഇപ്പം ഞാൻ പറയുന്നില്ല, സമയമാകുമ്പോഴത്തേക്ക് പറയാം. അങ്ങനെ കേക്കിനകത്ത് പേരൊക്കെ എഴുതിച്ച് ഞാൻ പാക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ മുബീനാത്താടങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ബൈ റൂട്ടാണ് വെച്ച് പിടിച്ചത്. ഇങ്ങോട്ട് വന്നപ്പോഴും മനസ്സിലായല്ലോ, കാരണം ഈ ഒരു സമയത്ത് റോഡിലൊക്കെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഇക്കാക്കാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ബൈ റൂട്ടും അറിയാം. അങ്ങനെ ഞങ്ങൾ മുബീനാത്താടങ്ങെത്തി. ആ നേരെ കാണുന്നതാണ് കേട്ടോ വീട്. അപ്പോൾ ഈ മുബീനാത്താണ് അവിടെ കാത്തു നിൽക്കുന്നത്. ആൾക്കാണെങ്കിൽ ഈ കൊച്ചു പിള്ളേരെ കണക്കാണ് ഈ ക്രീം കേക്ക്, ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ ഞങ്ങൾ വരുന്നതും കാത്ത് ആ വാതിലിൽ തന്നെ നിന്നതാണ്. ഞാനാണെങ്കിൽ നേരെ തിരിച്ചാണ്. എനിക്ക് ഈ മധുരം ഇങ്ങനത്തെ സാധനങ്ങളോടൊന്നും ഒരുപാടങ്ങ് താല്പര്യമില്ല. കുറച്ച് കഴിക്കുമെന്നല്ലാതെ വലിയ രീതിയിലുള്ള ക്രേസ് ഒന്നുമില്ല. പിന്നെ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഉമ്മ ഉച്ചയ്ക്കേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ മക്കൾക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ അറിയില്ല എന്നുള്ള കാര്യം എൻ്റെ വീഡിയോസ് ആദ്യം തൊട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, പ്രത്യേകിച്ച് മുഫീദിന്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചെങ്കിലും കുറച്ച് നേരത്തേക്ക് അവിടെ വാപ്പാടെയും മക്കളുടെയും കലാപരിപാടികൾ തന്നെയായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും എല്ലാവർക്കും കളിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ നമ്മുടെ അഭിമാനം അതിന് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ആരും കളിച്ചില്ല. പക്ഷേ മുബീനാത്ത ഇറങ്ങി കളിച്ചു കേട്ടോ. അത് വീഡിയോ എടുത്തു, പക്ഷേ ആൾ പോസ്റ്റ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനത് ഒഴിവാക്കിയതാണ്. അത് കഴിഞ്ഞ് കേക്കെല്ലാം കട്ട് ചെയ്തു.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാരി തേക്കുകയും എല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേടാ. കമൻറ്റും ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഫുഡൊന്നും പായസമൊന്നും അവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല. ഞങ്ങളതെല്ലാം പാർസൽ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. കാരണം അപ്പം തന്നെ 10 മണിയായി ഏകദേശം. കുട്ടികളുടെ കൂറ് മാറിക്കഴിഞ്ഞാൽ ഇച്ചിരി സീനാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. Thank you.